Pala saint Thomas higher secondary സ്കൂളിൽ പാലാ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ രണ്ടാം ദിനം ആവേശഭരിതമായി. മത്സരം നടക്കുന്ന എട്ട് വേദികളും രാവിലെ തന്നെ കലാസ്വാദകരെ കൊണ്ട് നിറഞ്ഞു. ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, കേരള നടനം, മാപ്പിളപ്പാട്ട്, ഗസൽ ആലാപനം തുടങ്ങിയവയാണ് ഇന്ന് വേദികളിൽ അരങ്ങേറിയ പ്രധാന മത്സര ഇനങ്ങൾ.
താരങ്ങളും മധുര സ്വപ്നങ്ങളും താഴെ താരാട്ടുപാട്ടിൽ ലയിച്ചു. താരങ്ങളും മധുര സ്വപ്നങ്ങളും താഴെ താരാട്ടുപാട്ടിൽ ലയിച്ചു.
പാലാ ഉപജില്ലാ കലോത്സവം ഇന്നലെ ആരംഭിച്ചു. വളരെ ഭംഗിയായിട്ടാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. പ്രോഗ്രാം കമ്മിറ്റി KSTA ആണ് നടത്തുന്നത്. ഏറ്റവും കൃത്യമായി, വളരെ സമയബന്ധിതമായി തന്നെ നമുക്ക് പൂർത്തീകരിക്കാനാവുന്നുണ്ട്. സാധാരണഗതിയിൽ മത്സരങ്ങൾ വൈകുന്നേരം ഒരുപാട് നീളുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇത്തവണ കൃത്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയതിനാൽ വളരെ കൃത്യമായി തന്നെ 8 മണിയോടുകൂടി തന്നെ പ്രോഗ്രാം അവസാനിക്കുന്ന സാഹചര്യമുണ്ട്. ഇന്ന് നൃത്ത ഇനങ്ങളാണ്. വൈകുന്നേരം 8 മണിക്ക് അവസാനിക്കുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും കുട്ടികൾ ഒരുങ്ങി വരുന്നതിലെ താമസവും ഒക്കെ മൂലം ഒരു 9:30-യോട് കൂടി തന്നെ എല്ലാ മത്സരങ്ങളും പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. നമുക്ക് കുട്ടികൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ പങ്കെടുക്കാവുന്ന രീതിയിൽ സ്റ്റേജ് ക്രമീകരണങ്ങൾ ഒരു കോമ്പൗണ്ടിലായതിനാൽ അത്തരത്തിലുള്ള എളുപ്പം കുട്ടികൾക്കുണ്ട്.
വിവിധ കമ്മിറ്റികൾ, 13 കമ്മിറ്റികളാണ് പ്രധാനമായിട്ടും ഈ കലോത്സവത്തിന്റെ നടത്തിപ്പിനായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. എല്ലാവരും നല്ല ഒത്തൊരുമയോടുകൂടി കൂട്ടായ്മയോടുകൂടി പ്രവർത്തിക്കുന്നതിനാൽ നല്ല രീതിയിൽ ഈ മത്സരം നടത്തുന്നതിനായിട്ട് സാധിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെയും Pala Saint Thomas Higher Secondary School principal Reji സാറിന്റെയും head master Reji അച്ഛന്റെയും ഒക്കെ നേതൃത്വത്തിൽ വളരെ ഭംഗിയായിട്ട് ഈ മത്സരങ്ങൾ നടന്നു വരികയാണ്. നാളെ വൈകുന്നേരത്തോടുകൂടി മത്സരങ്ങൾ അവസാനിക്കും.
മത്സരാർത്ഥികളുടെ മികച്ച പ്രകടനങ്ങൾ കാണികൾക്ക് കലാസൗന്ദര്യത്തിന്റെ മധുര നിമിഷങ്ങൾ സമ്മാനിച്ചു. കലോത്സവത്തിന്റെ രണ്ടാം ദിവസത്തിൽ ജോസ് കെ മാണി എംപി വേദികളിലെത്തിയത് കലോത്സവത്തെ ആവേശഭരിതമാക്കി. Principal Reji K Mathew, headmaster father Reji Thengumpallil, Tobin K Alex, Joby Varghese Kulathara, രാജേഷ് മാത്യു, ജിസ് കടപ്പൂർ, ഫെനിക്സ് ഫ്രാൻസിസ് എന്നിവർ ചേർന്ന് എംപിയെ സ്വീകരിച്ചു. വിവിധ വേദികളിലെ മത്സരാർത്ഥികളുമായി കുശലം പറഞ്ഞും മാതാപിതാക്കളോടും അധ്യാപകരുമായി സംവദിക്കുകയും ചെയ്ത ശേഷമാണ് എംപി മടങ്ങിയത്. വിദ്യാർത്ഥികളുമായി സംവദിച്ച അദ്ദേഹം കലാപ്രതിഭകളെ പ്രശംസിക്കുകയും ചെയ്തു. വിവിധ സ്കൂളുകളിൽ നിന്നായി എത്തിച്ചേർന്ന വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും തീർത്തും സൗകര്യപ്രദമായ രീതിയിലാണ് മത്സരങ്ങൾ നടന്നു വരുന്നത്. വെള്ളിയാഴ്ചയോടുകൂടി കലോത്സവം സമാപിക്കും.